ഇന്ന് നല്ല ടെൻഷനിലാണ് ഞാൻ ഇൻട്രോ എടുക്കണേ. കാരണം ഇന്നും കൂടി ഇന്ന് ഒരു ഇന്റർവ്യൂ ഒക്കെ വന്നിരിക്കുന്നത് അപ്പോൾ ഞാനിന്ന് നല്ല ടെൻഷനിലാണ്. പിന്നെ മഞ്ഞ ഷോള് ഞാൻ കഴിച്ചില്ല കേട്ടോ. എല്ലാവരും നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് ഞാനുള്ള താത്തന്റെ വീട്ടിൽ തന്നെയാണ്. നമ്മളന്ന് ബർത്ത്ഡേ ഒക്കെ കഴിച്ച് അപ്പോലൊക്കെ ഉണ്ട് വിടാം.
അപ്പൊ ഗൈസ്, ഇന്റർവ്യൂവിന്റെ ഒരുക്കങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഡോറങ്ങ് അടിച്ചാലേ. നീ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തോ? ബഞ്ഞു പോര്. പ്രശ്നമല്ല. ഇവിടെ പോയി മറ്റേ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇതാക്കണ അവിടെ ഇന്റർവ്യൂവിന്റെ ഒരുക്കങ്ങളാണ്. ഷെമി ഇതാക്കണ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇതാക്കണ ആൾക്കാർ വന്നിരിക്കുന്ന ഇന്റർവ്യൂവിന്റെ ആൾക്കാരാണ്. ഷെമി ഇൻട്രോ എടുക്കുന്ന ആ സമയത്താണ് ആൾക്കാർ വന്നത്.
പിന്നെ ഞാൻ വേഗം ചുരിദാർ എടുത്തിട്ട്
അതാണ് ഇവിടെ ആ വേഗം വേഗം എടുത്തും മാറ്റി ഫുള്ള് സെറ്റായി നിൽക്കുകയാണ്. ഇതാണ് പിന്നെ ഇത് ബർത്ത്ഡേ ഗൈസ്. ഇന്നലെ ആ ബർത്ത്ഡേ അനിയനാണ് ഗൈസ്.
ബർത്ത്ഡേ ഉള്ളവന്റെ അനിയനാട്ടോ.
ഇവൻ മിനിയാന്ന് മിസ്സിങ് ആയി,
ഞാൻ നല്ല സംസാരിക്കും. ഇവൻ ഞാൻ എല്ലായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു പടമില്ല വേണ്ടില്ലേ?
ഭയങ്കര മിസ്സിങ്, നമ്മക്കും മിസ്സിങ് ആയിപ്പോയി ഇല്ലേ? ആ ആ ആ ആ
അല്ല, എനിക്ക് മറന്നു വയ്ക്കാം. ഐതി.
ഇത് അൻഷേഡ് പോയി, അൻഷേഡ് പോയി ബർത്ത്ഡേ.
എന്തൊക്കെ മിണ്ടാത്ത ഓനാർക്കോ.
ഓനോട് ഒരു കാര്യം പറയാണ്ട് ഓനെ വിളിക്ക്. എനിക്ക് മൈക്കപ്പ് ചെയ്യണോ?
ഞങ്ങൾ ആയുഷുവിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഇവിടെ വിലക്കുള്ളതും കൊണ്ട്.
എനിക്ക് മൈക്കപ്പ് ചെയ്യണോ? ഇതാ ആയിഷ ഇതാക്കണ ഇവിടുന്ന് കളിച്ചോണ്ടിരിക്കാണ്. മിനിയാൻ ചോദിക്കണ്ടല്ലോ ഒരു ആയിഷ എന്താ നിങ്ങൾ കൂട്ടാൻ വീഡിയോയിലൊക്കെ.
ആയുഷ് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്.
ആ
ഏതായാലും ഞാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പരത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം മസ്താന്റെ ഒപ്പരല്ലേ.
ആ ആ ഗൈസ്, ആ മസ്താനി വന്നൊക്കെ പറഞ്ഞ പറയാന്. ആ മസ്താന്റെ അടുത്തൊന്ന് പോണോ? ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇനി
പോയി പോയി ചോദിച്ചൊക്കെ ഞാനില്ല.
ഓക്കെ. അപ്പൊ ഗൈസ്, എന്റെ ഡ്രസ്സിങ് ആണ് ഗൈസ് ഈ കാണുന്നത്. എങ്ങനെ രസമുണ്ടോ ഗൈസ്? അടിപൊളിയല്ലേ? ഷെമിൻ്റെതാണിത്. ഷെമി ഇത് ഇതല്ലല്ലോ വിചാരിച്ച് പിന്നെ ഓ
ഇത് ഞാൻ വിചാരിച്ചതല്ലേ, ഞാൻ ഇത് മതിയാക്കി. ഞാൻ മഞ്ഞയിലെടുക്കും പോയി.
ആ
കാരണം ഇന്റർവ്യൂവിന്റെ ടൈമിൽ നമുക്ക് ഫാൻ ഇടാനൊന്നും
അല്ല, ഇടാൻ പറ്റൂല ആ സമയത്ത്. പിന്നെ ഇവിടെ AC ഇല്ല, ഇന്റർവ്യൂ ചെയ്യുന്നിടത്ത് AC ഇല്ല.
ഭയങ്കര വിങ്ങ ഇടനാണ്, AC ഇല്ലേ.
അപ്പൊ പിന്നെ ചൂടുണ്ടാവുമല്ലോ. ഞാൻ എന്താന്ന് അറിയൂല. ഞാൻ പെട്ടെന്ന് വേർത്ത നന്നാ പെട്ടെന്ന് അറിയത് ഈ ക്ലോത്ത്.
അത് നന്നായി.
പക്ഷെ നല്ല രസമല്ലേ എല്ലാവർക്കും ഇഷ്ടമാവുന്ന വിചാരിക്കല്.
അങ്ങനത്തെ
അപ്പൊ ആ നമ്മളെ ആങ്കറിന്റെ അടുത്തൊന്ന് പോവുക, എന്നിട്ട് മേക്കപ്പ് ചെയ്യല്ലേ.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി ഡ്രസ്സിങ് ഷെഫിന്റെ. ഓക്കെ,
വാ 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 വാ, ആങ്കറിന്റെ അടുത്ത് പോവുക. വാ. ആ എന്താ ശരി, അതിനൊന്നും വാ. ഇപ്പൊ ഇഷ്ടാക്കണ അവിടെ അങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മെനിയാന്ന് ഇന്റർവ്യൂ നടത്തി അപ്പുറത്തുനിന്ന്, ഇന്ന് ഇവിടുന്നാണ് നടത്തുന്നത്. ഹലോ, ബ്ലോഗ് എടുത്തോണ്ടിരിക്കുകയാണ്.
ആ, മനസ്സിലായി.
പിന്നെന്തൊക്കെയാണ്, ഉഷാറല്ലേ?
നല്ല വിശേഷം.
എവിടെ അങ്ങനെ കറക്റ്റ് വീട് വരുന്നത്?
തൃശ്ശൂർ.
തൃശ്ശൂരല്ലേ? ആ, ഇങ്ങനെ വീഡിയോയിൽ കാണാനല്ല നമുക്ക് ഇതൊന്നും അറിയൂലല്ലോ, വീടൊന്നും അറിയൂലല്ലോ. അതാ ചോദിച്ചേ.
എന്താ വേണ്ടി?
ശരി, എവിടെ പോയി കാക്ക? എവിടെ പോയി? അവനെ വിളി, അവനെ ബർത്ത്ഡേ ഒക്കെ എല്ലാവരും വിഷ് ചെയ്തേക്കണ പറയും. എന്താ നിങ്ങളെ പേര്?
റാസി. നിങ്ങളെവിടെ സ്ഥലം?
കൊല്ലം.
കൊല്ലോ. ഇതോ നിങ്ങളോ? നിങ്ങൾ ആരാ ഇതിന്റെ ഓണർ?
ഓണറാ.
നിങ്ങളാണ് നിങ്ങളെ ഓണർ?
ഒരാളെ തന്നെ.
വെറൈറ്റി മീഡിയന്റെ ഓണർ ആരാ? നിങ്ങൾ രണ്ടുപേരാ ഓണർ? ഇതാ ഗൈസ്, വെറൈറ്റി മീഡിയന്റെ ഓണേഴ്സിനെ കണ്ടോ കേട്ടോ, കാണാത്ത ആൾക്കാർ. നിങ്ങളെ പേരെന്തായിരുന്നു?
നബീൽ.
നബീൽ. നിങ്ങളെ പേര്?
റാസി.
റാസി. നിങ്ങളെവിടെ സ്ഥലം? കൊല്ലത്തില്ലേ? നിങ്ങളോ? ആ, രണ്ടാൾ കൊല്ലം തന്നെ. ഇത് നിങ്ങൾ?
ക്യാമറ.
ക്യാമറ. ഓ, സെറ്റ് തന്നെ. പിന്നെ എൻ്റെ ബർത്ത്ഡേ കുറേ ആൾക്കാർ വിഷ് ചെയ്തേക്കണം. എല്ലാവരും thanks sorry.
Thanks.
നീ വീഡിയോ കണ്ടീനോ? ബ്ലോഗ് കണ്ടീനോ? ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞു?
ഫ്രണ്ട്സ് കണ്ടില്ല.
എല്ലാവർക്കും ഇഷ്ടമായോ വീഡിയോ? കേക്ക് ഇഷ്ടമുണ്ടായിരുന്നോ? സൂപ്പർ ആയിരുന്നോ? ഓക്കെ. അപ്പോൾ ഈ ഇതാക്കണ ഇവിടെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇന്റർവ്യൂവിലേക്ക് കയറാൻ പോവുകയാണ്. ഷെമിൻ്റെ മേക്കപ്പ് എടുത്തി നോക്കട്ടെ കേട്ടോ. എൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞോ?
എന്തിനു ചെയ്യാ, ചെയ്തിട്ട്
ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അത്രയും ലുക്കല്ലേ അല്ലേ?
ആവശ്യമൊക്കെ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ സൂചിപ്പിക്കുന്ന കേട്ടോ, സന്തോഷം കൂടുമ്പോ അങ്ങനെ
ഇവള് ലുക്കല്ലേ? ഇവളെ ആവശ്യമുണ്ടോ? ഇവളെ ചെയ്യണ്ടേ? എന്റെ സന്തോഷം കൂടാൻ മാത്രം.
ഉണ്ടാവും.
എന്നാ വാ, ഇറ്റ് വെച്ചിപ്പ അല്ല. ഓ ഓ, ഇനി ഒന്നും ചെയ്യണ്ട, സെറ്റാ, ഓക്കെയാ. ഫോട്ടോ അത്രക്ക് മാത്രമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇതാക്കുന്ന നമ്മളെ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ട്. ഓക്കെ,
വന്നിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കപ്പിളിന്റെ വീട്ടിലാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഇവരുടെ വീഡിയോസ്.
അപ്പൊ കേസ് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ആയുഷ് ഇതാക്കണ അവിടെ ഉറങ്ങുകയാണ്. ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ ആയുഷ് ഇതാക്കണ ഉറങ്ങിപ്പോയിട്ടോ. ആയുഷിനെ ആ വലിയ ഇന്റർവ്യൂവിനാണ് കൊണ്ടുവന്നതാ, പക്ഷെ അതിലൊന്നും നിക്കാൻ പറ്റില്ല അല്ലേ?
ഒക്കെ അതിനൊന്നും മൂടില്ല.
ആ, മൂടില്ല മൂടില്ല, മാഡത്തിന് മൂടില്ല.
ഏതായാലും നമ്മള് ചായയൊക്കെ കൊണ്ടുവച്ചിട്ടൊന്ന് കുടിക്കാം.
കുടിക്കാൻ പോവാ.
മസ്താനിനൊക്കെ പരിചയപ്പെട്ട്
പരിചയപ്പെട്ട് ഇതാക്കണ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. പിന്നെ അതേപോലെ പാക്കപ്പിലാണ്, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചായ കുടിക്കാം. പൈസ അവർക്ക് അല്ല ചായ അടിപൊളി ചായ. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ചായ.
എന്നാ, ഞാൻ ഉണ്ടാക്കിയ.
ആരുണ്ടാക്കിയതാ? അപ്പൊ ഉണ്ടാക്കിയാണെങ്കിൽ കൊള്ളാം.
ആ, അത് ഒരു ചെവിന്റെ താത്ത ഉണ്ടാക്കിയ ചായ അല്ലേ?
നല്ല ചായ,
എന്നാ അവിടെ ഇരിക്കി.
നല്ല ഇന്റർവ്യൂ ആയിരുന്നു.
ആ ഇന്റർവ്യൂ അടിപൊളിയായില്ലേ?
ആ, ഇവന് ഭയങ്കര മറവിയാണ്, ഭയങ്കര മറവി എന്ന് വെച്ചാ ഓ.
എല്ലാരും
ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് വിശ്വാസമല്ലേ? അല്ല, അപ്പൊ മസ്താനി പറഞ്ഞപ്പോ മനസ്സിലായി.
പക്ഷേ ശ്രദ്ധിക്കണം, മറവി ഇവന്റെ ഒരു അടവാണ്.
അടവാണ്.
ആ,
ആ അതെ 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 അതെ, ചിലതൊക്കെ മറന്നു പോണതാണ് ഗീസ് നല്ലത് അല്ലേ?
മനപ്പൂർവ്വം എന്നൊക്കെ സൂക്ഷിക്കണോട്ടാ, മറവിയുടെ പേര് പറഞ്ഞ.
മനഃപൂർവ്വം നടന്നു പോണ നല്ലത്. മസ്താനി ആൻഡ് ടീംസിനെ സൽക്കരിക്കുന്നത് നമ്മൾ നല്ല റിസ്ക് ഒക്കെ കൊടുത്തിട്ടാ റിസ്ക്. പിന്നെ അതുപോലെ തന്നെ പേര് പറയും, മറന്ന് മറന്ന് കട്ട്ലേറ്റ് യാ, പിന്നെ ചായ.
സമൂസ കട്ട്ലേറ്റ്, സമൂസ കട്ട്ലേറ്റ്, ചായ.
വെള്ളമാണോ?
വെള്ളം വേണം, വെള്ളം കുടിച്ചു.
ഇതാ തണുത്ത വെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്. എന്നാ കഴിക്കാ.
ഞാൻ വരും പാക്കിങ്ങിലാട്ടോ, ഒരു പാക്കിങ് കഴിഞ്ഞോട്ടെ, എന്നിട്ട് കഴിക്കാം.
കൂടെ
അപ്പൊ ഗൈസ്, നമ്മളിതാക്കണ മസ്താനിനൊക്കെ ഗ്യാങ്ങിനെയൊക്കെ പറഞ്ഞയച്ച് ഇതാക്കണ നമ്മളെ ഇന്റർവ്യൂ ഒക്കെ ഇപ്പൊ ഇന്നിറങ്ങാൻ മതി അല്ലേ? ഇന്നെ ഇറങ്ങുന്നാക്കി തോന്നുന്നത്. അപ്പൊ ഏതായാലും സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ നല്ല നല്ല ആൾക്കാരില്ലേ ഷിമേ?
ആ,
പിന്നെ വെറൈറ്റി മീഡിയന്റെ ഓണേഴ്സിനെ ഞാൻ കാണിച്ചിട്ടില്ല. ഓലാണ് ഇതിന്റെ ഓണേഴ്സ്. കാരണം ഓല് അടിപൊളിയാണ് കേട്ടോ. ഓല് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അല്ലേ? ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് എപ്പോഴും ഒരു ഇതുണ്ടാവും. എല്ലാവരും അതിന്റെ മുമ്പ് വന്ന ആൾക്കാരൊക്കെ അടിപൊളിയായിരുന്നു, പൊളിയായിരുന്നു. ഷിമേ, നീ എന്തൊന്നും മിണ്ടാതിരിക്കണേ?
ഞാൻ പറയാനും ഗ്യാപ്പില്ലേ.
ആ ഓക്കെ, ഗ്യാപ്പ് ഞാൻ കൊടുക്കാം കേട്ടോ. ചോദിച്ചു വാങ്ങി. ആ കൊടുത്തോ.
എന്താ പറയണ്ടേ?
എന്റെ ഇതാ പ്രശ്നം, ഗ്യാപ്പ് കൊടുത്തിട്ടുള്ള കളി കണ്ടില്ലേ?
പറയാനുള്ളതൊക്കെ ഇനി പറയണ്ടല്ലോ, ഞാനങ്ങനെ ആട്ടിത്തരാം.
ആ ആ, മസ്താൻ എന്ത് പറഞ്ഞു?
മസ്താൻ എന്താ സൂപ്പർ അല്ലേ?
ഞാൻ കല്യാണത്തിനൊക്കെ വിളിക്കുന്ന പറഞ്ഞില്ലേ എന്നാ?
ആ, അതിന് വിളിച്ചില്ലേ കേട്ടറിഞ്ഞാ പോ.
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ചു അതിന്റെ പേയാണ്. അപ്പൊ എല്ലാവരും ഇന്റർവ്യൂ കാണാം, നല്ല അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കാണാം. Bye bye, tata. Okay.